എന്റെ ഇടവും വലവും നിൽക്കുന്നത് റസിയയും സിദ്ദീഖുമാണ്. ഒരാൾ പൂക്കളെ അളവറ്റ് സ്നേഹിക്കുന്നയാൾ. സിദ്ദീഖിന്റെ നിയന്ത്രണത്തിലുള്ളത് കോഴികളും പ്രാവുമൊക്കെയാണ്. ബാവുപ്പറമ്പിലെ ഇവരുടെ വീട് ഒരു സ്വർഗമാണ്. ആ സ്വർഗത്തിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിൽ. ആദ്യം തന്നെ റസിയയെ പറ്റി പറയാം. ചെറുപ്പം മുതൽ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെട്ടിരുന്ന റസിയ പിന്നീട് വിൽപ്പനയിലേക്ക് തിരിഞ്ഞു. ഇപ്പോൾ ഒരു നഴ്സറിയുടെ ഉടമയാണ്. ബോഗൻവില്ലയുടെ കമനീയ ശേഖരം. Flame red, Brezza magenta, Brezza peach, ruby, അങ്ങനെ നീളുന്നു ലിസ്റ്റ്. അതിനിടയിൽ ഒരല്പം അഹങ്കാരത്തോടെ പൂക്കളാൽ അലങ്കൃതമായി പല നിറഭേദത്തിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന അഡീനിയം പോലുള്ള ചെടികൾ. ചെറുപ്പം മുതൽ പൂക്കളോടുള്ള മോഹമാണ് റസിയയെ കഴിഞ്ഞ ഒരു വർഷമായി വിൽപ്പന തുടങ്ങാനും പ്രേരിപ്പിച്ചത്.
ഇത് കഴിഞ്ഞ വർഷം ഇങ്ങനെ തുടങ്ങിയത്. ആദ്യം ഉണ്ടായിരുന്നു വീട്ടിൽ ചെറുതായിട്ട്. പിന്നെ അത് നല്ല എല്ലാവരും ചോദിക്കുമ്പോൾ പിന്നെ ഓരോ കഷ്ണമൊക്കെ കൊടുത്ത് പിന്നെ അത് ഞാൻ വിലക്ക് കൊടുക്കാനാക്കിയതാണ്. അത് ചെറുപ്പം മുതലേ പൂക്കളോട് ഇഷ്ടമാണ്. ഈ കടലാസ് ചെടികൾ തന്നെ പല വിധത്തിലുള്ളതുണ്ട്. ബോഗൻവില്ല ഞാൻ ആദ്യം വിലക്ക് വിലക്ക് വാങ്ങി വന്ന് വാങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ ഓരോ കഷ്ണമൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടായി. അപ്പോൾ എന്നാൽ പിന്നെ അത് ചെറുതാങ്ങി തുടങ്ങി അവരൊരു കവറിലാക്കിയാൽ അങ്ങനെ ചെയ്താൽ പോരെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. വീട്ടിൽ നിന്ന് എല്ലാവരും ഒരുപോലെ സപ്പോർട്ട്, ഒന്നിക്കൊന്ന് ഒന്ന് ആരും കുറവില്ല.
പൂച്ചെടികൾ കണ്ണിലുടക്കിയാൽ അതേത് നാട്ടിൽ ചെന്ന് വാങ്ങാനും റസിയ തയ്യാറാണ്. വീടിന് മുന്നിലായി ഒരുക്കിയ നഴ്സറി ആരെയും ആകർഷിക്കും. കൊച്ചുമകൻ ലാസിമും തന്റെ ഉമ്മൂമ്മയ്ക്ക് കൂട്ടായി സദാ കൂടെയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ റസിയയ്ക്ക് കരുത്തായി കൂടെയുള്ളത് സിദ്ദീഖാണ്. ആളും ചില്ലറക്കാരനല്ല. രണ്ടായിരത്തി എട്ട് മുതൽ കൃഷിയിൽ സജീവമാണ്. താറാവ് വളർത്തൽ, പ്രാവ്, കാട, മുയൽ അങ്ങനെ പലതുമുണ്ടായിരുന്നു. ഇപ്പോഴും നാടൻ കോഴികളെ പരിപാലിച്ചും അവയുടെ വിൽപ്പന നടത്തിയും ജീവിതം നയിക്കുന്ന രണ്ടുപേർ. കോഴികളെയും പ്രാവിനെയുമൊക്കെ വളർത്തി വരുമാനം കണ്ടെത്തുന്നയാളാണ് സിദ്ദീഖ്. പൂക്കളോടും പക്ഷികളോടുമുള്ള അളവറ്റ സ്നേഹം അവരുടെ വാക്കുകളിൽ തന്നെയുണ്ട്.
അവർ രണ്ടായിരത്തി എട്ടിലായിരിക്കണം മിക്കവാറും ആദ്യമായിട്ട് ചെടികളെ തുടങ്ങിയത്. അവർ സ്വന്തമായിട്ട് ഇങ്ങനെ കൃഷി തുടങ്ങിയതാണ്. പിന്നെ അത് അവരിപ്പം നേഴ്സറിയായിട്ട് ചെറിയ തോതിൽ അങ്ങനെ വിറ്റ് പോന്നു. ഒരു പത്ത് അൻപത് ഐറ്റംസ് ചെടിയുണ്ട് ഇപ്പോൾ അവരെ കൈമേൽ. ആ ചെടിയുടെ ഭാഗം കംപ്ലീറ്റും ഭാര്യ തന്നെയാണ്. എനിക്കതിനെ പറ്റിയുള്ള കാര്യമായുള്ള പേരും കാര്യമൊന്നും എനിക്കറിയത്തില്ല. അതെല്ലാം അവരെ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട കാര്യമാണ്, കൊടുക്കലും വാങ്ങലും എല്ലാം. ഞാൻ എൻ്റെ അടുക്കെ ആദ്യം രണ്ടായിരത്തി എട്ടിലെ ഞാനിവിടെ കോഴിപ്പണി തുടങ്ങിയതാണ്. അന്നേരം കോഴി ഉണ്ടായിരുന്നു, താറാവുണ്ടായിരുന്നു, പ്രാവുണ്ടായിരുന്നു, മുയലുണ്ടായിരുന്നു, കാടക്കോഴി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അതെല്ലാം ഒഴിവാക്കി ഇപ്പം നാടൻ കോഴി മാത്രം, നാടൻ കോഴിയും വെള്ളക്കോഴിയും ബ്രോയിലർ കോഴിയും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പ്രാവും എൻ്റെ ഇതിലുള്ളത്. അത് ചെറുപ്പം അങ്ങനെ ആദ്യം മുതലേ അങ്ങനെ തുടങ്ങിപ്പോയി. അത് അങ്ങനെ അങ്ങനെ തുടങ്ങി തുടങ്ങി ഇപ്പം അങ്ങനെ പോകുന്ന മുന്നോട്ട് പോകുന്നത് പരിപാടി. എൻ്റെ ഫേമസായ പണി ടാപ്പിങ്ങാണ്. ടാപ്പിങ് കഴിഞ്ഞ് വന്നിട്ട് വേറെ കടയിലൊന്നും പോയിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആ ടൈമിന് വേണ്ടിയിട്ടൊരു ടൈം പാസ് മാത്രം.
ഇനി വരും കാലങ്ങളിലും പൂക്കളെ ചേർത്തു പിടിക്കുന്നതിനൊപ്പം കൃഷി ഉപേക്ഷിക്കാനും കോഴികളെ വളർത്തലും മറ്റും ഉപേക്ഷിക്കാനും ഈ ദമ്പതിമാർ തയ്യാറല്ല. അവർ ഒരുമിച്ച് ഈ കാർഷിക ജീവിതത്തിലെ പ്രയാണം തുടരും.
അല്ല, കുറേ ചെടികൾ ഇവിടെ ഞാൻ മദർ പ്ലാന്റായിട്ട് ഏറ്റവും നല്ലത് വെക്കും. അത് വെച്ചിട്ട് അതിൻ്റെ കമ്പ് കുത്തി പിടിപ്പിച്ചത് കുറേ സൈസ് ഉണ്ട് ഇവിടെ. അതൊക്കെ ആദ്യമേ സെയിലായിപ്പോയി. അതിനൊക്കെ ഒക്ടോബർ മുതലേ പൂവായിരുന്നു, അതെല്ലാം വിറ്റു. ഇനിയിപ്പം ബാക്കിയൊക്കെ ഞാൻ അങ്ങനെ മേടിച്ചുകൊണ്ട് വരുന്ന, ഒരിടത്തു നിന്നൊന്നുമില്ല, കാണുന്ന നഴ്സറിയിൽ നിന്നും എല്ലാം മേടിച്ചുകൊണ്ട് വരും. അമിതമായിട്ട് ചെടിയോട് ഇഷ്ടമായി. എവിടെ ആണെങ്കിലും മോനും മോന് ഏറ്റവും കൂടുതൽ എന്ത് പണിയുണ്ടെങ്കിലും വിളിച്ചാൽ വേഗം വരും, എവിടെ വേണമെങ്കിലും പോകാൻ. ഉപ്പ അങ്ങനെ തന്നെ, പൈ അതിനെല്ലാം അവർ പൈസ ഇറക്കുന്നതിനൊന്നും അവർക്കൊരു മടിയുമില്ല. ഇപ്പം ഞാൻ എൻ്റെ ഈ വിൽക്കുന്നതിൻ്റെ അകത്ത് തന്നെയാണ് ഞാൻ ഇപ്പോൾ ചെടിയെല്ലാം മേടിക്കുന്നത്. ഇപ്പം ഇവരൊന്നും തരണ്ട.
ചെറിയ തോതിൽ കൃഷിയും പൂക്കളുടെ പരിപാലനവും വിൽപ്പനയുമൊക്കെയായി ജീവിതം നയിക്കുകയാണ് ഈ ദമ്പതികൾ. ഇവരുടെ വീട്ടുമുറ്റം തന്നെയാണ് വിപണിയും. ഷാജി കിഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, ZEAL news.